നമ്മൾ എന്തെങ്കിലും കാര്യം ഒരുപാട് വിഷ് ചെയ്താൽ അതെന്തായാലും നടക്കും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തിത്തരാൻ പ്രപഞ്ചം മുഴുവൻ കൂടെ നിൽക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സക്സസ് സ്റ്റോറീസ് ഒക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ ചിലരുണ്ട്, അവരെന്ത് വിചാരിച്ചാലും അതൊരിക്കലും നടക്കില്ല. അവരെന്തെങ്കിലും പറഞ്ഞാൽ ആ കാര്യം സംഭവിക്കില്ല. അല്ലെങ്കിൽ അവരും മറ്റുള്ളവരും ഒരുപോലെ അവർക്ക് നടക്കും എന്ന് ഉറപ്പിച്ച പല കാര്യങ്ങളും അവസാന മിനിറ്റിൽ തട്ടിത്തെറിച്ച് പോകും. അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവർ വിചാരിക്കും എനിക്ക് മാത്രമാണ് ഇങ്ങനെ, എൻ്റെ ലൈഫ് മാത്രമാണ് ഇങ്ങനെ, ബാക്കി എല്ലാവർക്കും അവർ പ്രതീക്ഷിച്ച പോലെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയരത്തിലെത്തുന്നുണ്ട്, എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു, എന്നെക്കൊണ്ട് ലൈഫിൽ ഒന്നും നടക്കില്ല. ഈ ഒരു രീതി ചിന്തിച്ചിട്ട് ഒരുപാട് ഡിപ്രസീവ് മൂഡിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. അങ്ങനെ സംഭവിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണു പോകും. അപ്പോൾ ഇങ്ങനെ ഈ lawofattraction opposite ആയിട്ട് തന്നെ നമുക്ക് law of resistance, law of repulsion, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ നമ്മൾ വിജയിച്ച് കാണിക്കണം. അല്ലാതെ കിട്ടില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഇത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമേ ഇങ്ങനെ ഉള്ളൂ എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെയും ഒരുപാട് പേര് ലോകത്തുണ്ട്.